Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Peringome Vayakkara ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അരവഞ്ചാൽ ഭഗവതിക്കാവിന് അനുവദിച്ച പച്ചത്തുരുത്ത് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രാദേശിക ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ഹരിത കേരള മിഷന് കീഴിലാണ് പച്ചത്തുരുത്ത് പദ്ധതി അനുവദിച്ചിട്ടുള്ളത്. പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പച്ചത്തുരുത്ത് പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കാവുകൾക്ക് ദൈവികമായ ഒരു പരിവേഷം നൽകിയിട്ടുള്ളത് തന്നെ അവിടെ അനാവശ്യമായ കടന്നു കയറലുകൾ ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന് നമ്മുടെ പൂർവികർ തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പെരിങ്ങോത്ത് ഏറ്റവും ഉയരം കൂടിയ ഒരു കുന്ന് കൃഷ്ണൻ കുന്ന്, കാഞ്ഞങ്ങാടുള്ള നമ്മുടെ KANNUR ജില്ല കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുള്ള കോട്ടച്ചേരി, അതിന് സമാനമായ ഹൈറ്റുള്ള ഒരു കുന്നാണ് കൃഷ്ണൻകുന്ന്. ഇതിനോട് സമാനമായ മറ്റൊരു കുന്നാണ് കൊട്ടത്തലച്ചി. അപ്പോൾ ഇവിടെ ഈ കേന്ദ്ര പരിസ്ഥിതി സർവേ ഒരു സർവേ വരലുണ്ട് എല്ലാ വർഷവും. അവരൊരു ഒരു ഒരു മീറ്റർ വിസ്താരത്തിൽ ഹൈറ്റിൽ കെട്ടിയുണ്ടാക്കിയൊരു കരിങ്കൽ ഭിത്തിയെല്ലാം അവിടെയുണ്ട്. അവർ ഈ ഈ കൊട്ട കൊട്ട കോട്ടക്കുന്ന് അവിടെ പെരിങ്ങോം കുന്ന് ഇവിടെ ഒരു വർഷത്തിൽ പ്രാവശ്യം സന്ദർശനം നടത്താറുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പല പഠനങ്ങൾ ഗവേഷണങ്ങൾക്കും വേണ്ടിയാണ് അവർ സന്ദർശിക്കുന്നതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്.
പച്ചത്തുരുത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ പി രവീന്ദ്രനും ഇതിന്റെ ഭാഗമായി രൂപവൽക്കരിച്ച കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനം പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണൻ നിർവഹിച്ചു.
പല പ്രദേശത്തും കാവുകൾ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്, നശിക്കപ്പെട്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ടാണ്. അനധികൃതമായ കടന്നുകയറ്റം കൊണ്ട് കാവുകൾ നശിക്കപ്പെട്ടു. മറ്റ് നിയന്ത്രണങ്ങളില്ലാതെ, മറ്റ് സൗകര്യങ്ങളില്ലാതെ വരുമ്പോൾ മരം കൊള്ള ചെയ്യുന്നതിന്റെ ഭാഗമായി കാവ് നശിക്കപ്പെട്ടു. ഇതൊക്കെ ഒരു ഭാഗത്ത് നശിക്കപ്പെട്ടുവെങ്കിലും കാവുമായി ആധികാരികമായി പഠനം നടത്തിയ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്, അയാളുടെ പഠനത്തെ കണ്ടെത്തിയത് കാവിന് നാശം ഏറ്റവും ഉണ്ടാക്കിയത് ഭക്തിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നമുക്ക് വിരോധാഭാസമായി തോന്നുന്ന കാര്യം.
കാവ് കമ്മിറ്റി പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രമേശൻ പൂന്തോടൻ, സുരേന്ദ്രൻ കുടുക്കൻ എന്നിവർ സംസാരിച്ചു. Kankol, Alappadamba, പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്തുകളിലായി ഏഴ് ഏക്കറോളം സ്ഥലത്തെ വ്യാപിച്ചു കിടക്കുന്ന കാവിന്റെ സസ്യ ജൈവസമ്പത്ത് വർദ്ധിപ്പിക്കാൻ പച്ചത്തുരുത്ത് പദ്ധതി പ്രയോജനപ്പെടും. കാവിന് ചുറ്റുമതിലോടുകൂടിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. News bureau, Peringome.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.